Hi hello welcome back to my channel. ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ക്രിസ്പി മക്രോണി ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് കൊറിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഒന്നര കപ്പോളം മക്രോണി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. നമ്മൾ പച്ചവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഉപ്പും കുറച്ച് ഓയിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. തൊണ്ണൂറ് ശതമാനം വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഫുള്ളായിട്ട് വെന്ത് കിട്ടണ്ട, നമുക്ക് ബാക്കി ഫ്രൈ ചെയ്യാനുമുണ്ട്. അപ്പോൾ മക്രോണി ഇട്ട് കൊടുക്കുക. നല്ല തിളച്ച വെള്ളത്തിലേക്ക് മക്രോണി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേകുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതാ ഇതിപ്പം നല്ലപോലെ ഒന്ന് അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് അരിച്ചിട്ട് ഊറ്റി മാറ്റിയെടുക്കുക. ഇത് അരിച്ച സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പറ്റിപ്പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മക്രോണി ഏകദേശം വെന്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കുടഞ്ഞെടുക്കുക. ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി കേട്ടോ. ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വിട്ട് വിട്ട് കിട്ടുന്നതിന്. ഇനി നമുക്ക് നല്ല സൺഫ്ലവർ ഓയിലോ ഓയിലോ ഒന്ന് ചൂടാവാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കോരി മാറ്റിയ ശേഷം നമ്മൾ മിച്ചറൊക്കെ ഉണ്ടാക്കലില്ലേ, അതുമാതിരി ആ സ്മെല്ലും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള മക്രോണി എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുക. ഗോൾഡൻ കളറാകുന്നവരെ തിരിച്ചു മറിച്ചിട്ടുണ്ടേ ഇരിക്കുക കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മൈദയും കോൺഫ്ലോർ ഇടുമ്പം അധികം എടുക്കണ്ട, ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ആയിട്ട് എടുത്താൽ മതി. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി മക്രോണിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് കുറച്ച് കൂട്ടിയാൽ മതി. കൂടുതലായിട്ട് ഇതിൽ ഫുള്ള് കോട്ട് ചെയ്ത് നിൽക്കുകയൊന്നും വേണ്ട കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നമ്മളിതാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഒറ്റ ഇരുത്തത്തിന് ഇത് കഴിച്ച് തീർത്തിട്ടുണ്ടായി. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള റെസിപ്പീസ് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയോ, കുറച്ച് എന്താ കളർ അധികമായിപ്പോയി. ഞാൻ ഇത് അടുപ്പിൽ വെച്ചിട്ട് പെട്ടെന്ന് പുറത്താരോ വന്നു, അത് നോക്കാൻ പോയതാണ് കേട്ടോ. ഇങ്ങനെ ചില അബദ്ധങ്ങൾ നമുക്ക് പറ്റലുണ്ടല്ലോ. അപ്പോൾ ഇത്ര കളറാവണ്ട, നോർമലായിട്ട് ഗോൾഡൻ കളറാകുന്നവരെ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഫൈനലി നമ്മുടെ എല്ലാം ഞാനിതാ ഇതുപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് മാഗി മസാല, മാഗി മാഗിൻ്റെ പാക്കറ്റിലുണ്ടാകുന്ന പത്ത് റുപ്യേൻ്റെ മസാല ഉണ്ടാവുമല്ലോ, ആ മസാലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് കുലുക്കി കൊടുക്കുക. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മാഗി എന്താ മക്രോണി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്രോണി ഉപയോഗിച്ചിട്ട് ഇങ്ങനത്തെ ഒരു ചായൻ്റെ കടിയും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഞാനിതൊന്ന് എൻ്റെ ഒച്ച കേൾപ്പിക്കാം.
കണ്ടാ നിങ്ങൾ കേട്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള മക്രോണി ഫ്രൈ ആണ്. ഉറപ്പായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, മക്കൾക്ക് കൊടുത്താൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇൻഷാല്ലാ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.